എല്ലാവർക്കും നമസ്കാരം. രാഹുൽ ഗാന്ധിയുടെ ജോഡോ യാത്ര ഏറെ ചർച്ച ചെയ്യപ്പെട്ട വിഷയമാണ്. അമേരിക്കൻ പര്യടനത്തിനിടയിൽ അദ്ദേഹത്തോട് സർവകലാശാല വിദ്യാർത്ഥികളും മാധ്യമപ്രവർത്തകരും എന്തുകൊണ്ടാണ് ജോഡോ യാത്ര നടത്തിയത്, അതുകൊണ്ട് എന്ത് നേട്ടമുണ്ടായി എന്ന് ചോദിക്കുകയുണ്ടായി. വളരെ വിശദമായിട്ടാണ് അതിൻ്റെ പശ്ചാത്തലം അദ്ദേഹം വ്യക്തമാക്കിയത്. ജോഡോ യാത്ര ഒരു അനിവാര്യതയായിരുന്നു എന്നാണ് അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുക. അടുക്കലടുക്കലുള്ള തെരഞ്ഞെടുപ്പ് പരാജയങ്ങൾ, പാർട്ടിയുടെ പ്രതിച്ഛായ നഷ്ടമായി, പ്രവർത്തകരുടെ ആത്മവിശ്വാസം ചോർന്നുപോയി, എന്തു ചെയ്യണമെന്നറിയാത്ത അവസ്ഥയുണ്ടായി. പാർലമെൻറ്റിൽ അംഗസംഖ്യ വളരെ പരിമിതമായിരുന്നു. അതുകൊണ്ട് പ്രതിപക്ഷ സ്ഥാനം പോലും ലഭ്യമായില്ല. പ്രസംഗിക്കാൻ എഴുന്നേറ്റാൽ കേൾക്കാൻ പാർലമെൻറ്റ് സന്നദ്ധമായിരുന്നില്ല. വലിയ തടസ്സങ്ങളാണ് BJP MP-മാർ സൃഷ്ടിച്ചത്. പാർലമെൻറ്റിൽ പറയുന്ന കാര്യങ്ങൾ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യാൻ സന്നദ്ധമായില്ല. കാരണം മുഖ്യധാരാ മാധ്യമങ്ങളെല്ലാം ഗോദി മീഡിയയായി മാറിയിരുന്നു. അതായത് പ്രധാനമന്ത്രിയെയും BJPയെയും മാത്രം വാഴ്ത്തി പുകഴ്ത്തുന്ന, അവരുടെ കുറവുകൾ മറച്ചു വയ്ക്കുന്ന റിപ്പോർട്ടിംഗ് ഉള്ള മാധ്യമങ്ങളായി അവർ മാറിയിരുന്നു. അതുമാത്രവുമല്ല, കോൺഗ്രസ് പ്രസ്ഥാനത്തിന് പല സംസ്ഥാനങ്ങളിലും സംഘടനാ ബലവും പോരായിരുന്നു. അതുകൊണ്ട് മുന്നിലുണ്ടായിരുന്നത് ഒരേ ഒരു മാർഗമാണ്, ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെല്ലുക, അവരോട് നേരിട്ട് സംസാരിക്കുക. ആ തീരുമാനം ഈ രാജ്യത്തെ സാധാരണ ജനങ്ങളും ഭരണഘടനയിലും ജനാധിപത്യത്തിലും വിശ്വസിക്കുന്നവരും വലിയ ഹർഷാരവത്തോടെ സ്വീകരിച്ചുവെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ജനങ്ങളുടെ ഇടയിലേക്ക് പോയതുകൊണ്ട് ഒരുപാട് നേട്ടങ്ങളുണ്ടായി. ഒന്ന്, ജനങ്ങളെ പഠിക്കാൻ സാധിച്ചു, ഈ രാജ്യത്തെ മനസ്സിലാക്കാൻ കഴിഞ്ഞു, സാധാരണക്കാരോട് താദാത്മ്യം പ്രാപിക്കാൻ സാധിച്ചു. യാത്രക്കിടയിൽ എന്നോട് മാധ്യമപ്രവർത്തകരെ ഉൾപ്പെടെ പലരും ചോദിച്ചു, എന്തുകൊണ്ടാണ് കാഷ്വലായി വസ്ത്രധാരണം നടത്തുന്നത്?
വെറുമൊരു സാധാരണക്കാരനെ പോലെ ടീഷർട്ട് ധരിക്കുന്നത് എന്തുകൊണ്ടാണ്? ഞാൻ അവരോട് പറഞ്ഞു, അത് ധരിക്കാൻ എളുപ്പമാണ്, മാത്രവുമല്ല ജനങ്ങളോട് അകൽച്ച തോന്നുകയില്ല. വലിയ വേഷഭൂഷാദികളിൽ പ്രത്യക്ഷപ്പെടുമ്പോൾ സാധാരണക്കാരും ഞാനും തമ്മിൽ വലിയ അകൽച്ച അനുഭവപ്പെടും. ഞാൻ സാധാരണക്കാരൻ്റെ നേതാവാകാനാണ് ആഗ്രഹിക്കുന്നത്. അവരുടെ ശുശ്രൂഷകനാകാനാണ് ഞാൻ ഇഷ്ടപ്പെടുന്നത്. അങ്ങനെ വർത്തിച്ചതുകൊണ്ടാണ് ആ യാത്രയെ ജനം സ്വീകരിച്ചത്. സാധാരണക്കാർ മാത്രമല്ല, സെലിബ്രിറ്റികളായിട്ട് ജനം കരുതിയിരുന്ന എത്രയോ പേരാണ് പല തുറകളിൽ നിന്ന് യാത്രയിൽ അണിചേർന്നത്. അതൊക്കെ തീർച്ചയായിട്ടും യാത്രയ്ക്ക് പ്രത്യാശ പകരുകയും ആവേശം നൽകുകയും ചെയ്തു. സാധാരണക്കാരൻ്റെ കൂടെ ഭക്ഷണം കഴിക്കാൻ കഴിഞ്ഞു. ചെരുപ്പിന് കേടുപാട് ഉണ്ടായപ്പോൾ പുതിയത് വാങ്ങുന്നതിന് പകരം വഴിയോരത്ത് ചെരുപ്പ് നന്നാക്കുന്ന ചെരുപ്പ് കുത്തിയുമായി അടുക്കുന്നതിനും അവരുടെ വിഷമതകൾ മനസ്സിലാക്കുന്നതിനും സാധിച്ചു. മുടി വെട്ടുന്നതിനു വേണ്ടി നാട്ടിൻ പുറത്തെ സാധാരണ ബാർബർ ഷോപ്പിൽ പോകാൻ എനിക്ക് മടി തോന്നാത്തത് അവരെ വലിയ തോതിൽ അത്ഭുതപ്പെടുത്തി. ചുരുക്കി പറഞ്ഞാൽ ജോഡോ യാത്ര ഭാരതത്തിൻ്റെ മനസ്സറിയാൻ എനിക്ക് സഹായകമായി. മാത്രവുമല്ല, ഞാനെന്ന വ്യക്തിയെ ഈ രാജ്യത്തെ പാവപ്പെട്ടവർക്ക്, സാധാരണക്കാർക്കും നേരിട്ട് കാണാനും സംസാരിക്കാനും മനസ്സിലാക്കാനും സാധിച്ചു. ഒരുപക്ഷെ പൂർവികരായ രണ്ട് നേതാക്കന്മാരുടെ, അതായത് ജവഹർലാൽ നെഹ്റുവിൻ്റെയും മഹാത്മാഗാന്ധിജിയുടെയും ഈ രാജ്യത്തെ പഠിക്കാൻ നടത്തിയ ശ്രമങ്ങൾ രാഹുൽ ഗാന്ധിയെ സ്വാധീനിച്ചിട്ടുണ്ടാകാം. ഡിസ്കവറി ഓഫ് ഇന്ത്യ എഴുതിയത് ജവഹർലാൽ നെഹ്റുവാണ്. 1946-ലാണ് ആ പുസ്തകം പ്രസിദ്ധീകരിച്ചത്. ഈ രാജ്യത്തിൻ്റെ ചരിത്രം, സംസ്കാരം, മൂല്യങ്ങൾ എല്ലാം ആ പുസ്തകം അനാവരണം ചെയ്യുന്നുണ്ട്. രാജ്യത്തെ തൻ്റെ മുത്തശ്ശൻ പഠിച്ചത് അക്കാദമികമായ സമീപനത്തിലൂടെയാണ്. എന്നാൽ ഗാന്ധിജിയാകട്ടെ ഈ രാജ്യത്തെ പഠിച്ചത് സ്വാതന്ത്ര്യ സമരത്തിന് അവരെ ആഹ്വാനം ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നുവെങ്കിൽ പോലും കാൽനടയായി സഞ്ചരിച്ചുകൊണ്ടാണ്. 79,000 കിലോമീറ്റർ ഈ രാജ്യത്ത് തലങ്ങും വിലങ്ങും ഗാന്ധിജി സഞ്ചരിച്ചുവെന്നാണ് കരുതപ്പെടുന്നത്. ഇതൊക്കെ സ്വാഭാവികമായിട്ടും പൊതുവിജ്ഞാനത്തിൻ്റെ ഭാഗമായി രാഹുലിൻ്റെ മനസ്സിൽ ഉണ്ടായിരുന്നിരിക്കാം. അങ്ങനെയാണ് രാഹുൽ ഇന്ത്യ യാത്ര നടത്തിയത്. ജനം ആ യാത്രയ്ക്ക് നല്ല പ്രതിഫലം നൽകുകയും ചെയ്തു. കോൺഗ്രസിന് ഏതാണ്ട് 100 സീറ്റും തരക്കേടില്ലാത്ത ഒരു പ്രതിപക്ഷ നിരയും പാർലമെൻറ്റിൽ ഉണ്ടാകുന്നതിന് ജോഡോ യാത്രയാണ് സഹായകമായി തീർന്നത്.